ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്നിവിടെ ചെയ്യാനായിട്ട് പോകുന്നത് ഈ ഒരു വണ്ടിയുടെ പെർഫോമൻസ് സൗണ്ട് ബേസ് നോക്കുകയാണെങ്കിൽ പൊളി വണ്ടിയാണ്, അടിപൊളി അടാർ സൗണ്ടാണ് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു പെർഫോമൻസാണ് എല്ലാം അവർ കൊടുത്തിരിക്കുന്നത്. വലിയ ഡിസൈനും വലിയ ഇതൊന്നും കൊടുത്തിട്ടില്ലെങ്കിലും സ്പോയിലറായാലും ഒരു വലിയ റേറ്റ് കൊടുത്തിട്ടില്ല. പക്ഷേ ഈ ഒരു വണ്ടിയുടെ speed, acceleration controlling, performance, body performance, ground clearance എല്ലാം പക്കയാണ്. നല്ല അടിപൊളി സ്പീഡിലാണ് ഈ ഒരു വണ്ടി പോകുന്നത്. സ്പീഡിന് പോകുമ്പോൾ അതിൻ്റെ വരുന്ന സൗണ്ട്, സൈലൻസറിന് സൗണ്ട് എന്ന് പറഞ്ഞാൽ അടിപൊളി വേറെ ലെവലാണ്. ബ്രേക്കിങ്ങിൻ്റെ കാര്യത്തിലും പക്കയാണ്, ഹാൻഡ് ബ്രേക്കിൻ്റെ കാര്യത്തിലും പക്കയാണ്. വണ്ടി പെട്ടെന്ന് വളഞ്ഞും തിരിച്ചൊക്കെ എടുക്കും, കംഫർട്ടായിരിക്കും വണ്ടിയാണ്. അപ്പോൾ ഇതുപോലത്തുള്ള അടിപൊളി വീഡിയോസ് ഇട്ടാൻ വേണ്ടി അപ്പോൾ ആദ്യം ചെയ്യേണ്ട കാര്യം ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഇടുക എന്നുള്ളത് മാത്രമാണ്. സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളതാണ് മാക്സിമം ഷെയർ ചെയ്യാൻ നോക്കുക. അപ്പോൾ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളതാണ് മാക്സിമം ഷെയർ ചെയ്യാൻ നോക്കുക. സോ അപ്പോൾ ഈ വണ്ടിയുടെ ലൊക്കാലിറ്റി എന്ന് പറയുമ്പോൾ എല്ലാ ഈ ഒരു ഗെയിമിൽ എവിടെയും കിട്ടത്തില്ല, ആ ഒരു സ്ഥലത്ത് മാത്രമേ കിട്ടത്തുള്ളൂ. അപ്പോൾ പക്ഷേ ഈ ഒരു വണ്ടി എടുത്തോട്ട് പോവുകയാണ് ഇതുപോലത്തെ വണ്ടികൾ കിട്ടാത്തത്. ഈ ഒരു ഗെയിമിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നീട് നമ്മൾ പറയുകയാണെങ്കിൽ ഇഷ്ടംപോലെ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ ഒരു വണ്ടിയുടെ പെർഫോമൻസ് അറിയാൻ വേണ്ടി ഇതുപോലത്തുള്ള പൊളി പൊളി റോഡുകളായാലും അങ്ങനെ ആയാലും മതി, നല്ല ഇത്രയും ഇടിച്ചിട്ട് രണ്ട് ബമ്പറൊക്കെ പൊട്ടി പോകുന്നൊരവസ്ഥയാണ്. എന്നാലും വണ്ടിയുടെ കണ്ടീഷനാണ്, വണ്ടി ഓടും. അപ്പോൾ അത്യാവശ്യം വണ്ടി ഓടുന്നൊരു സിറ്റുവേഷനിലാണ്. എന്നിട്ട് വണ്ടി പൊളിഞ്ഞിട്ടുണ്ട്. കറക്റ്റ് റിവേഴ്സിലായാലും എല്ലാം പക്കയായിരുന്നു. ഈ വണ്ടി ഡെവലപ്പ് ചെയ്തിട്ടുള്ളത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരിടത്തൊരു.